തൃശ്ശൂർ ജില്ലയിലെ ചിമ്മിനി ഡാമിൽ പോകുമ്പോൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്തൊരു സ്പോട്ടിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത്. നമ്മൾ പാലപ്പള്ളി ജംഗ്ഷനൊക്കെ എത്തുന്നതിന് മുമ്പായിട്ട് ഈ കാണുന്ന റൂട്ടിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞാലാണ് നമ്മൾ ചൊക്കനയിലേക്ക് എത്തുക. ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്നത് ചിമ്മിനി ഡാമിലേക്കാണ്. ചിമ്മിനി ഡാമിന്റെ ടൈമിംഗാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ ചിമ്മിനി ഡാമിൽ പോയി തിരിച്ചു വരുന്ന സമയത്താണെങ്കിൽ സെയിം പറഞ്ഞ ലൊക്കേഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞാലും നമ്മൾ ചൊക്കനയിലേക്ക് എത്തും. ചൊക്കനയിലേക്ക് പോകുന്ന വഴി അതിമനോഹരമാണ്. ഇരുവശത്തുമായിട്ട് റബ്ബർ മരങ്ങളും അതുപോലെ തന്നെ വാഗയൊക്കെ പൂത്തിട്ടുണ്ട്. മുപ്ലി എസ്റ്റേറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഹാങ്ങിങ് ബ്രിഡ്ജാണ് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. സംഭവം അത്യാവശ്യം അഡ്വഞ്ചറൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ ഒരു ലൊക്കേഷനാണ്. മാത്രമല്ല ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് കുളിക്കാൻ പറ്റിയൊരു ഹിഡൻ സ്പോട്ട് തന്നെയാണിത്. പക്ഷേ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ യാതൊരു വിധത്തിലുള്ള മാലിന്യമോ മറ്റു കാര്യങ്ങളോ നിക്ഷേപിക്കാതിരിക്കുക. മാത്രമല്ല വരുന്നവർ കഴിവതും പകൽ സമയങ്ങളിൽ സന്ദർശിക്കാൻ ശ്രമിക്കുക. വൈകുന്നേരങ്ങളിൽ നല്ലപോലെ ആന ഇറങ്ങുന്ന ഒരു സ്പോട്ട് കൂടിയാണ് ഈ ചൊക്കന എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ കൂടി സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ എത്തും. ഈ കാണുന്ന ഹാങ്ങിങ് ബ്രിഡ്ജാണ് രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ആദ്യത്തെ ഹാങ്ങിങ് ബ്രിഡ്ജിനെ അപേക്ഷിച്ച് ഈ കാണുന്ന ഹാങ്ങിങ് ബ്രിഡ്ജ് കുറച്ചുകൂടി സേഫാണ്. അപ്പോൾ ചൊക്കനയിൽ ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ചതിന് ശേഷം നമുക്ക് അതിരപ്പള്ളി റൂട്ടിലേക്ക് കൂടി ഇവിടെ നിന്നും പോകാവുന്നതാണ്. അപ്പോൾ യാത്ര ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.